ചാക്ക് നനച്ച് അതിന് മേലെ ഇട്ടേക്കുക.
അതിനൊന്നും കാര്യമില്ല.
50 ആരും മണ്ടക്കര അടിയുന്നുണ്ടെന്ന് പറയും.
നമ്മൾ 50-ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു 80-ന് നിൽക്കും.
കേറ് കേറ് കേറ്.
അല്ല, കാര്യമായിട്ട്.
ഇവിടെ നമ്മളെ കാണുമ്പോ ഓൾറെഡി മുറുക്കി പിടിച്ചേക്കാണ്, ആരെങ്കിലും തട്ടിപ്പറിച്ചോണ്ട് പോകുന്നു വിചാരിച്ചിട്ട്.
ഇല്ലെങ്കിൽ ആമ്പിള്ളാരുടെ കയ്യിലിരിക്കും.
ഇതാണ് കേട്ടോ ടെമ്പിള്. അപ്പൊ ആവശ്യത്തിന് എടുക്കാം. ഒരു പ്ലേറ്റ് ബൊഫയ്ക്ക് 1100 ഒരാൾക്ക്. മാംഗോ ലസ്സി. ये हमारा ഡൽഹി ടൂർ ബ്ലോഗ് है.
ആൾക്കാരെടുത്ത് തേച്ചൊട്ടിക്കും കേട്ടോ. ഹിന്ദി അറിയാവുന്നവരെടുത്ത് തേച്ചൊട്ടിക്കുന്നു.
नहीं नहीं।
Welcome to Kaippans Vlogs.
അതിനെ നമസ്കാരം.
ഇന്നത്തെ നമസ്കാരം.
ഹിന്ദി ബ്ലോഗ് में आप सबका स्वागत।
നീ ക്യാമറ നോക്കുന്നത്, നീ വേറെ കണ്ട് നോക്കുന്നുണ്ട്, കണ്ണ് വേറെ വിളിക്കുന്നത്. കണ്ടേ, ശുങ്കൂട് റെഡി ആയിട്ടുണ്ട്.
दिल्ली में आपका स्वागत है।
हाँ, स्वागत है. ये हमारा ഡൽഹി ടൂർ ബ്ലോഗ് है.
തേച്ചൊട്ടിക്കും കേട്ടോ. ഹിന്ദി അറിയാവുന്നവരെടുത്ത് തേച്ചൊട്ടിക്കുന്നു.
नहीं नहीं।
എന്റെ കൊച്ചിനറിയാം.
നഹി നഹി. ഒരാൾ ഇവിടെ കിടന്നുറങ്ങുന്നു. അപ്പൊ നമ്മള് കുഞ്ഞുമണിയുടെ മുഖം കുറെ ചുവപ്പ് മാറി വീണ്ടും വീണ്ടും ചുവപ്പായി. നല്ല പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ്. കുഞ്ഞുമണി വണ്ടിയിൽ തന്നെ ഇരുത്തണം തോന്നുന്നു.
മോയ്സ്ചറൈസർ,
അപ്പൊ ഡൽഹി ടൂറാണ്. രാവിലെ
Do you know what I'm eating? Gum.
സൺക്രീമൊക്കെ ഇട്ട് ശുങ്കൂര്.
സൺസ്ക്രീൻ. ശുങ്കൂന് സൺസ്ക്രീൻ ഒക്കെ ടീച്ചർ തെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
കുഞ്ഞിനതിട്ട് ഇത് മാത്രമേ കുഞ്ഞിന് മാത്രമേ തേച്ചുള്ളൂ.
എല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. ആ,
കൊച്ചിന് പക്ഷെ തേക്കാവോന്ന് അറിയത്തില്ല മോനെ.
അമ്മച്ചി താൻ റെഡിയായിരിക്കുന്നു.
ഹായ്.
ഹായ് അമ്മച്ചി, ഓൾ സെറ്റാണ് ഡൽഹി കാണാൻ.
സെറ്റ്.
ഈ ചുട്ടുപൊള്ളുന്ന ഇതില് നമുക്കിത് ഇത്ര അഫക്ട് ചെയ്ത കാരണം നമ്മൾ അവിടെ നിന്ന് ഇത്ര കുറച്ച് തണുപ്പിന്ന് വരുമ്പോൾ ചൂട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തണുപ്പീന്ന് പെട്ടെന്ന് വന്നപ്പം നമുക്ക്
അതാണ് നമ്മൾ ഈ ചൂട് ചൂടെന്ന് പറയുന്നത് കേട്ടോ. അഹങ്കാരം കൊണ്ട് പറയാനല്ല, നല്ല ചൂടുണ്ട്.
ചൂടില്ല, നല്ല ചൂടാണ്.
46 ഡിഗ്രി ചൂടാണ്.
പക്ഷേങ്കിൽ നമുക്ക് പെട്ടെന്ന് തണുപ്പിന്ന് ചൂടത്തിൽ വന്നിറങ്ങി കഴിയുമ്പോ ശരിക്കും തീച്ചൂളായിട്ട് വന്നിറങ്ങണ അവസ്ഥയായിപ്പോയി. നമുക്ക് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ സെറ്റ് ആവുമായിരിക്കും. പെട്ടെന്നൊരു മാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
പിന്നെ ഡൽഹിയിൽ ഇന്ന് മൊത്തം കാണാം.
അതുമല്ല നല്ല ചൂടുണ്ട്, 10-48 എങ്ങാണ്ടുണ്ട്.
ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം. രാവിലെ രണ്ട് സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്റെ സ്ലൈഡ് ഇവിടെ എങ്ങാണ്ട് ഊരി വെച്ചായിരുന്നു.
അമ്പാനെ റെഡിയാവണ്ടേ?
അമ്പാനെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
രാവിലെ പൂരി മസാല. എന്റെ ഏബിൾ താണ്ട് എനിക്ക് മുട്ട കുളിക്കുന്നു. ജിമ്മിൽ പോയി പ്രാക്ടീസ് ആണ് കേട്ടോ. ജിമ്മിൽ ഒരു ദിവസം എത്ര മുട്ട എന്നോടാ?
ഡയറ്റിനാണോടാ?
ഞാൻ ഒരു ദിവസം 10 മുട്ട. 10 മുട്ട.
10 മുട്ട.
ഏ? ആ.
2 ദിവസമായിട്ട് ജിമ്മിൽ പോകുന്നില്ല. ബാഗൊക്കെ എടുത്ത് പോക്കി കേട്ടോ.
അതാ.
വെള്ളം മാത്രമാണോ?
ഏ?
വെള്ളം മാത്രം.
രാവിലെ നമ്മൾ ട്രിപ്പ് പോവുകയാണ്. കുഞ്ഞുമണി ഇതായിരിക്കുന്നത്.
നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞുമണിയെ കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ബസ്സിൽ കയറി.
കുഞ്ഞുമണി അളിയന്റെ കൂടെ ഇരിക്കുന്നു.
കുഞ്ഞുമണി മാമന്റെ അടുത്തിരിക്കുന്ന
മാമല്ല, അളിയൻ. ആ മാമൻ. ആ എന്റെ അളിയൻ, അവളുടെ മാമൻ.
കുഞ്ഞുമണിയുടെ മാമൻ.
അവിടെ വെയിലുണ്ട്.
അമ്മച്ചിതായിരിക്കുന്നു, എന്റെ ചേച്ചിതായിരിക്കുന്നു,
ഹായ് മാമി, കുഞ്ഞുമണിയുടെ മാമി.
ലാല ചേച്ചി.
ലാല ചേച്ചി. ഇത് അതിന് പറഞ്ഞപ്പോ ഒരു പുച്ഛം കണ്ടോ, ഒരു പുച്ഛഭാവം.
അതെ അതെ, പുച്ഛ അങ്ങനെ പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
ആ
നമുക്കൊരു പുച്ഛവും ഇല്ല, നമ്മളൊന്നും വാ അടച്ചിരുന്ന കുഴപ്പമില്ലല്ലോ.
ആൻമേരിയുടെ ഉടുപ്പാട്ടോ.
ആ
നമ്മൾ ആദ്യം ഒരു ലക്ഷ്മി നാരായണ മന്ദിറില് അവിടെ വന്നേ കേട്ടോ. ഇതാണോ അതാണോ ആർക്കറിയാം. നമ്മൾ ഈ വണ്ടിയിലാ വന്നേ. ഇതാണ് കേട്ടോ ടെമ്പിള്, രാജീവ് ലക്ഷ്മി നാരായണ മന്ദിർ. ഞങ്ങളങ്ങനെ റെഡ് ഫോർട്ട് കാണാൻ പോണ. റെഡ് ഫോർട്ട് പൊരിഞ്ഞ വെയില്.
ഒഴിഞ്ഞ വെയില്. മമ്മിയെ കുഞ്ഞുമണി വണ്ടിയിൽ ഇരിക്കുക വരുന്നില്ല എന്ന് പറഞ്ഞു.
മമ്മിക്ക് വെയിലും കൊണ്ട് താങ്ങുന്നില്ല.
അതുകൊണ്ടല്ല മമ്മിക്ക് കുഞ്ഞുമണിക്ക് പൊള്ളിയാലോ എന്ന് പേടിയാ, വേറെ ഒന്നും കൊണ്ടല്ല. അല്ല സത്യം കേട്ടോ, കുഞ്ഞിന് പറ്റത്തില്ല പെട്ടെന്ന്. ഇന്നലെ വന്നപ്പോ തന്നെ അവളങ്ങ് ചുമന്നായിരുന്നു. അതുകൊണ്ട് ഞാനും
ശുങ്കു വണ്ടി ഇരിക്കുവോ? ശുങ്കു റെയ്മോനും
മമ്മിയും ഓൾട്ടർനേറ്റ് ആയിട്ട് ഓരോ സ്ഥലം ഇറങ്ങി കാണുന്നു. ഞാനിരിക്കുമ്പോ മമ്മി പോവും, മമ്മി ഇരിക്കുമ്പോ ഞാൻ പോവും. അങ്ങനെ
മന്ദിറിൽ മമ്മി ഇറങ്ങി. അപ്പൊ നേരെ അങ്ങോട്ട് പോവാ.
എനിക്ക് തോന്നുന്നേ ഏകദേശം നമ്മുടെ നാടൊക്കെ ഗൾഫിന്റെ ഒക്കെ ചൂടായി തുടങ്ങിയില്ലേ?
അതെ, നമ്മള് റിക്ഷയിൽ കയറാൻ പോ.
നമ്മൾ 50-ന് പിടിക്കണം.
റിക്ഷയിൽ 150 പറഞ്ഞ്.
രാജാ 50-ന് പിടിക്കണം. അതിലൊന്നും കാര്യമില്ല.
50 ആര് മണ്ടക്കര അടിയുന്നുണ്ടെന്ന് പറയും.
നമ്മൾ 50-ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു 80-ന് നിൽക്കും.
കേറ് കേറ് കേറ്.
അല്ല കാര്യമായിട്ട്
ഇവിടെ നമ്മളെ കാണുമ്പോ ഓൾറെഡി, നമ്മുടെ മലയാളികളെ കാണുമ്പോ ഓൾറെഡി ഇവര് വില കൂട്ടി പറയും.
നമ്മള് അവര് പറയും, അവര് 100 പറഞ്ഞാൽ നമ്മളെ 150, അല്ല അവര് 150 പറഞ്ഞാൽ 100 പറയുന്ന അറിയാം. 50 കാരണം നോട്ടാ താഴെ കിടക്കുന്നത് ചവിട്ടി ചവിട്ടി കയറുന്നു.
നമ്മളെന്തായാലും റിക്ഷ എടുത്ത് 150 പറഞ്ഞു. 100 രൂപയ്ക്ക് ഒരാൾക്ക് പെർ പേഴ്സൺ പെർ ഹെഡ്. കുഴപ്പമില്ല. ആ
100 രൂപ പറഞ്ഞതിന് അല്ല, 150 രൂപ പറഞ്ഞപ്പോ നമ്മള് 50 രൂപ കുറച്ച് പറഞ്ഞ നമ്മള്
50 രൂപ പറഞ്ഞാൽ മതിയായിരുന്നു. അഞ്ചു അപ്പോഴത്തേന് കളത്തിൽ ഇറങ്ങിയില്ല. രാജീവ് അപ്പോഴത്തേന് വില പറഞ്ഞ് ഉറപ്പിച്ച്.
50 അല്ല 100 രൂപയ്ക്ക് നമ്മൾ ഉറപ്പിച്ചളഞ്ഞു.
അമ്മയും കൊച്ചുമൊക്കെ അവിടെ ഉണ്ട്. ആ കുഴപ്പമില്ലായിരിക്കും.
ആരാ ഓട്ടം ചെയ്ത്? അരെ ഭായ് അബ്ദുൽ പകലെ
ഇത് ഏതോ ഒരു ബസ്സാറാണ്.
അടിപൊളി അടിപൊളി. എന്തൊരു തിരക്കല്ലേ, നല്ല ചൂട്.
നല്ല ചൂട്, നല്ല ഗരം.
ഇപ്പൊ നല്ലൊരു ലസ്സി കിട്ടിയ നല്ലതായിരിക്കും. ചോർ ബസാറാണെന്ന് തോന്നുന്നു കേട്ടോ. സെക്കൻഡ് ഹാൻഡ് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഷൂ ഒക്കെ വേണമെങ്കിൽ 50 രൂപയ്ക്ക് കിട്ടും, ബ്രാൻഡ് സാധനങ്ങൾ എന്നൊക്കെ പറയാം. നമ്മൾ ചുമ്മാ ഇവിടെ ഇതിനകത്തൊരു തള്ളുവാണ്, അവിടെ പോയി വില ചോദിക്കുമ്പോ അറിയാം കാര്യങ്ങള്. പരവതാനി പരവതാനി ചട്ടൽ പട്ടൽ ചലനെ വാലി രക്തി ഹെ. ആട് ആട്
ആട് മാട്
ആട് മാട് ചന്ത. Welcome to cotton market. ചെരുപ്പ് ഊരണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് വേണ്ടി രാജീവായിരിക്കും പുള്ളി കയറി വീഡിയോ എടുക്കുന്നത്. ഇത് ജുമാ മസ്ജിദാണ് കേട്ടോ. ഞാൻ നേരത്തെ റെഡ് ഫോർട്ട് എന്നൊക്കെ പറഞ്ഞ് തട്ടിയിട്ടുണ്ടായിരുന്നു. ഷാജഹാൻ 1656 AD പണിയെഴുപ്പിച്ച ഇതാണ് മസ്ജിദാണ്. ഒരു ഗുരുദ്വാര, സൈക്കിൾ മാർക്കറ്റ്, പിള്ളേരുടെ സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലം കേട്ടോ. കണ്ടോ, സ്ട്രീറ്റ് ഫുഡ്,
സൈക്കിൾ മാർക്കറ്റും അടിച്ചു മാർക്കറ്റും മാർക്കറ്റും എല്ലാം ഒരുമിച്ച.
അതാ എല്ലാ മാർക്കറ്റും ഉണ്ട്.
കണ്ടോ, പിള്ളേരുടെ ടോയ്സ് ഉള്ള മാർക്കറ്റാണത്. സൈക്കിള്, മൊബൈല് ഞാനിങ്ങനെ മുറുക്കി പിടിച്ചേക്കാണ്, ആരെങ്കിലും തട്ടിപ്പറിച്ചോണ്ട് പോകുന്നു വിചാരിച്ചിട്ട്.
ഇല്ലെങ്കിൽ ആമ്പിള്ളാരുടെ കയ്യിലിരിക്കും.
മാർക്കറ്റാണ്, ഫുള്ള് മാർക്കറ്റാണ് കേട്ടോ. മാർക്കറ്റിനുള്ളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ റെഡ് ഫോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റെഡ് ഫോർട്ട് പോകുന്ന വഴിയിലുള്ള സൈഡ് വഴിയോര കച്ചവടക്കാരെയും തിരക്കുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെങ്കോട്ടെ
ചെങ്കോട്ടെ വന്നിട്ടേ ചെങ്കോട്ടെ,
ചെങ്കോട്ടെ വന്നിട്ടായേ വന്നിട്ടാ
ഒടുക്കത്തെ തിരക്കാ കേട്ടോ, ഒരു രക്ഷയില്ല.
ഒടുക്കത്തെ തിരക്ക്, ഒടുക്കത്തെ ചൂട്.
നമ്മളാ റെഡ് ഫോർട്ടിനുള്ളിലോട്ട് പോവാണ് കേട്ടോ. അമ്മോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പൊ ഒരു കാറ്റടിച്ചു, അവരെല്ലാം പുറകെ നടന്നു വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ റെഡ് ഫോർട്ടിന്റെ ഫ്രണ്ടിലെത്തി. മൊബൈലൊക്കെ ഒരു രീതി പിടിച്ചോണ്ടാ നടക്കുന്നത് കേട്ടോ. നേരത്തെ എന്റെ നെഞ്ചത്തൊരു ഇന്ത്യയുടെ ഫ്ലാഗ് കൊണ്ട് വെച്ച്. നമ്മുടെ രാജ്ഘട്ടില് വന്നതാണ്, മഹാത്മാഗാന്ധിജിയുടെ സമാധിയില്. ഇവിടെ അമ്മി ഇറങ്ങിയിട്ടുണ്ട്. അമ്മി ഇറങ്ങി അഞ്ചു കുഞ്ഞുമണിയായിട്ട് ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. ഇതിലേക്കൂടാണോ പോകുന്നത്? ഇതിലേക്കൂടെ ഇത് എക്സിറ്റാ, ഇതിലാക്കിയായിരിക്കും. വീർഭൂമി രാജ്ഘട്ട് കിസാൻ ഘട്ട് സമാധി ഓഫ് ചരൺ സിംഗ്. ഇതില് അങ്ങോട്ടാണെന്ന് തോന്നുന്നു, അങ്ങോട്ടാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. രാജ്ഘട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് എന്റെ ദൈവമേ. സമയം 12:30 20. Thank you. ഒരു
ഫുഡ് കഴിക്കാൻ കയറി. Buffet soup, soup, chicken shorba, എന്തോ പാനിപ്പൂരി, അതെന്തിന്റെ?
ലസ്സിയാണ്, മാംഗോ ലസ്സി.
ആ
ബൊഫേ സിസ്റ്റം.
അമ്മയ്ക്ക് പാനിപ്പൂരി
ബൊഫേ അടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആവശ്യത്തിന് എടുക്കാം. ഒരു പ്ലേറ്റ് ബൊഫേക്ക് 1100 ഒരാൾക്ക്. മാംഗോ ലസ്സി. ഫുഡ് കഴിച്ചു കഴിഞ്ഞു. രാജീവൊക്കെ കഴിച്ച് കഴിച്ച് വേർത്ത് കേട്ടോ, ടയർഡായിരുന്നു. പക്ഷെ പ്ലേറ്റിനകത്ത് എന്തൊക്കെയോ വാരി ഇട്ടത് കൊണ്ട് ഒന്നിനും ടേസ്റ്റ് മനസ്സിലാവുന്നില്ല. പിന്നെ കരണ്ടും പോയി, ഭയങ്കര ചൂടും. രാഷ്ട്രപതി ഭവനാണ്.
പാർലമെന്റ്.
പുതിയതല്ലേ? പുതിയ പാർലമെന്റും രാഷ്ട്രപതി ഭവനൊക്കെയാണ് കേട്ടോ.
പറ്റുന്നില്ല.
നമ്മൾ ഇന്ത്യ ഗേറ്റ് കാണാൻ പോണം. India gate.
ശരി. കുറച്ചങ്ങ് നടക്കാനുണ്ട് കേട്ടോ.
അല്ല ഫോട്ടോ വന്നോ.
ശരി.
സെൽഫോൺ.
नहीं चाहिए भाई, नहीं चाहिए भाई।
ഇതാണ് ഇന്ത്യ ഗേറ്റ്. ഈ ഒരു സാധനം കാണാൻ വേണ്ടിയാണ് 3 മണിക്ക് നട്ടുച്ചയ്ക്ക് ഇവിടെ വന്നേക്കുന്നത്. ചൂട് കാരണം ഐസ്ക്രീം കടക്കാരെ ചാക്ക് നനച്ച് അതിന് മേലെ ഇട്ടേക്കുക, അതുപോലെ ചൂടാ. ഞങ്ങള് ഡൽഹി കണ്ടു കഴിഞ്ഞ് വന്ന് രണ്ട് ടീം വരണുണ്ടോ? ഇനി ഒരു രംഗത്തൊരു ബാല്യമില്ലെന്ന് വേറെ ടീം കിടക്കുന്നു. എന്റെ ദൈവമേ, നമ്മൾ വന്നതിന്റെ ആ ക്ഷീണമൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെയാ.
നല്ല ക്ഷീണമല്ല.
അയ്യോ കണ്ട ചുമന്ന് സൺബേണായെന്ന് തോന്നുന്നു.
എനിക്ക് പറ്റുന്നില്ല. അയ്യോ.
വൈകുന്നേരം 6:45 നേരെ അടുത്തൊരു ഷോപ്പിങ്ങിന് പോവാണ്. എവിടെ പോന്നേ? ഏബലൊക്കെ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റിരിക്കുകയാണ്. മമ്മി, കുഞ്ഞുമണി, ശുങ്കുവൊക്കെ ഇവിടെ ഉണ്ട്.
മമ്മി ഉറക്കത്തിൽ
അവരിവിടെ ഇരിക്കുന്നു, ഞങ്ങൾ പോയിട്ട് വരും.
ജ്യൂസ് കറി റെഡിയായി.
ഇത് അതെന്റെ കണ്ണാടി ഇല്ലേ?
ഞാനും അഞ്ചു.
അതെങ്ങനെ?
എങ്ങനെ അഞ്ചു കറിയ?
അഞ്ചുസ്കറി അപ്പൻ്റെ പേര്
അതെങ്ങനെ അഞ്ചു രാജേഷ്?
അല്ല, അത് ഇതുവരെ മാറ്റിയിട്ടില്ല.
അതൊക്കെ മാറ്റിയില്ലേ?
ഞാൻ അന്നേരം എന്റെ ഒഫീഷ്യൽ നെയിം മാറ്റിയിട്ടില്ല.
അത് മാറ്റാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെയല്ല, നമുക്ക് മാറ്റാൻ വേണമെങ്കില് പിന്നെ നമ്മൾ അതിന്റെ പുറകെ ഇങ്ങനെ നടക്കണം.
ബസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കണം.
ഞാൻ എന്ന് അഞ്ചൂസ് കറി അഞ്ചൂസ് കറി തന്നെയാണ്.
അതൊക്കെ അങ്ങനെയല്ലേ ഉള്ളൂ.
ആ മൊത്തത്തിൽ മിച്ചം.
നമ്മൾ മാളിലോട്ട് പോവാണ്.
ഉള്ള ലൈറ്റ് മറ്റേ ഇത് മാത്രമേ ഉള്ളൂ.
ഊബർ ബുക്ക് ചെയ്ത്, ഊബർ 7:45 പോയിട്ട് ആംബിയൻസ് മാൾ എന്ന് പറഞ്ഞ വലിയൊരു മാളുണ്ട്.
അത് കിടക്കും.
കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നമ്മൾ വന്നപ്പം ആ സമയം വരുന്ന വഴി കണ്ടില്ലായിരുന്നു. ആ മാളിലോട്ട് വെച്ച് പിടിക്കുകയാണ്. സൂപ്പർ വലിയ മാളാന്നാ പറയുന്നത്. പോയി നോക്കട്ടെ, അല്ലേ അളിയാ?
അതെ അതെ അതെ.
ഹോണടി കേൾക്കുമ്പോ എനിക്ക് അവിടുത്തെ ഹോണടി തന്തയ്ക്ക് വിളി കേൾക്കുന്ന ഒരു ഫീല്.
നമുക്കല്ലല്ലേ അവിടെ ആവുമ്പോ നമുക്ക് കിട്ടും, ഇവിടെ ആവുമ്പോ ഇവർക്ക് കിട്ടും.
ഇത് ഇവിടുത്തെ ഇത് കാണുമ്പോ പേടിയാവും നമുക്ക്. പെട്ടെന്ന് വരുമ്പോഴേ അവിടെ ഹോണടിച്ചാ തന്തയ്ക്ക് വിളിയാ.
ഇവിടെ
ആ അല്ല, ഇത് ചിലപ്പോ
അവിടെ അവര് കുറച്ചും കൂടെ മയത്തിൽ വിളിക്കും, ഇവിടെ ആ രീതിയിൽ വിളിക്കും.
ഇവിടെ നീട്ടി വിളിക്കും.
അല്ല, ഇതാ നീട്ടി വിളിച്ചിട്ട് നോക്കിയിട്ടല്ലോ പോയി നോക്കിയുണ്ടല്ലോ.
അതെ, അത് നോക്കിട്ടാ പോയെ, നീട്ടി വിളിച്ചിട്ടാ പോയെ.
ആ നമ്മളങ്ങനെ ആംബിയൻസ് മാളിൽ എത്തിയിട്ടുണ്ട്. 8 മണി, 9 മണിക്ക് മാളടയ്ക്കും.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ തിരിച്ചു പോവാണ്. 10:15. ഊബർ ഓർഡർ ചെയ്തിട്ടുണ്ട്. വിളിക്കുന്നുണ്ടോ? എന്നാ വാ.
ഇപ്പൊ രാത്രി ഫുഡ് കഴിക്കാൻ വന്നതാണ്. എല്ലാവരും എടുക്കുന്നു buffet on the floor. Chapati, chicken curry, പിന്നെന്തുവാ വെണ്ടയ്ക്കയുടെ സബ്ജിയുണ്ട്, പിന്നെ മിക്സഡ് വെജസ് ഉണ്ട്, സാലഡ്, ദാല്. ഇതാണ് ഇന്നത്തെ.
ഇന്നത്തെ ഡൽഹി ടൂറും പരിപാടിയെല്ലാം കഴിഞ്ഞു. ശുങ്കു ഇതുവരെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവൾ വന്നതിന് ശേഷം 4 മണി തൊട്ട് ഏകദേശം 11 മണി വരെ കിടന്നുറങ്ങി കേട്ടോ. ഞങ്ങൾ ഷോപ്പിംഗ് വന്നതിന് ശേഷവും ഉറക്കമായിരുന്നു.
ചുങ്ക് ക്ഷീണിച്ചു പോയി.
ക്ഷീണിച്ചു പോയി. കാരണം വെയിലടിച്ചപ്പോഴേ ഇതായി.
ക്ഷീണമായി.
എനിവേ, മറ്റൊരു വ്ലോഗുമായിട്ട് നെക്സ്റ്റ് ഡേ. നമ്മൾ ഡൽഹിയിൽ നിന്ന് പോകുന്നില്ല, നാളെ നമ്മൾ താജ്മഹലിൽ പോകുന്നു. താജ്മഹലിൽ പോകുന്ന വീഡിയോ ആയിട്ടൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off. Mummy ഉറക്കപ്പറ നീ.
Kaippans.
ആ ഒച്ച വേണം, നമ്മൾ പവർഫുൾ ആയിരിക്കണം.